Welcome to edunyaya academy. edunyaya അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി SWAK, നാലാം നില, KSRTC bus terminal complex, Thampanoor, Thiruvananthapuram 695001. പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന directorate. Email swak.kerala@gmail.com. Data entry operator തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനത്തിന് അപേക്ഷ ക്ഷണിക്കുന്നു. കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്ക് ഒരു ഡേറ്റ എൻട്രി ഓപ്പറേറ്ററെ നിയമിക്കുന്നു. യോഗ്യത, വേതനം എന്നിവ സംബന്ധിച്ച വിവരങ്ങൾ ചുവടെ ചേർക്കുന്നു. തസ്തികയുടെ പേര് data entry operator. യോഗ്യത +2, അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ, സമാന തസ്തികയിൽ 2 വർഷത്തിൽ കുറയാതെ പ്രവൃത്തി പരിചയം. വേതനം 21,175 രൂപ. പ്രായപരിധി 18-നും 36-നും ഇടയിൽ. അപേക്ഷകൾ, ബയോഡേറ്റ, യോഗ്യത തെളിയിക്കുന്ന രേഖകൾ എന്നിവ സഹിതം 2025 മാർച്ച് 15-ാം തീയതിക്ക് മുമ്പായി മെമ്പർ സെക്രട്ടറി, കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി, SWAK, നാലാം നില, KSRTC bus terminal complex, Thampanoor, Thiruvananthapuram, pincode 695001 എന്ന വിലാസത്തിലോ ഇമെയിൽ മുഖേന ലഭ്യമാക്കേണ്ടതാണ്. ഇമെയിൽ വിലാസം swak.kerala@gmail.com. ലഭിക്കുന്ന അപേക്ഷകളിൽ നിന്നും യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ ചുരുക്കപ്പട്ടിക തയ്യാറാക്കുന്നതും അഭിമുഖത്തിലൂടെ അന്തിമ തെരഞ്ഞെടുപ്പ് നടത്തുന്നതായിരിക്കും. വിശദവിവരങ്ങൾക്ക് SWAKയുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. www.swak.kerala.gov.in എന്നാണ് വെബ്സൈറ്റിന്റെ അഡ്രസ്സ്. ആപ്ലിക്കേഷൻ ഫോമിന്റെ മോഡൽ ഇതോടെ നോട്ടിഫിക്കേഷനൊപ്പം ചേർത്തിട്ടുണ്ട്.
Recruitment of data entry operator application format. Full name in capital letter, date of birth, age, mobile number, email വിലാസം, email ID, sex, address of communication, education qualification കൊടുക്കണം. ഡിഗ്രി ഏത് യൂണിവേഴ്സിറ്റിയാണെന്നും year of passing, percentage of മാർക്കും എക്സ്പീരിയൻസ് ഡീറ്റെയിൽസും കൊടുക്കണം. അവസാനം ഡിക്ലറേഷൻ കൊടുക്കേണ്ടതാണ്. ഇമെയിൽ അയക്കുന്നവർ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഫില്ല് ചെയ്തതിന് ശേഷം സ്കാൻ ചെയ്ത് ഇമെയിൽ അറ്റാച്ച്മെൻ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യുക. അപേക്ഷയോടൊപ്പം ബയോഡാറ്റ, യോഗ്യത തെളിയിക്കുന്ന രേഖകൾ എന്നിവ സഹിതം 2025 മാർച്ച് 15-ാം തീയതിക്ക് മുമ്പായി കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയുടെ ഓഫീസിലേക്ക് ലഭ്യമാക്കേണ്ടതാണ്. അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്, ഇമെയിൽ അഡ്രസ്സും കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 15-ാം തീയതിക്ക് മുമ്പായിട്ട് അപേക്ഷ സമർപ്പിക്കുക.
Thanks for watching my channel. Thanks for watching my videos. Edunyaya അക്കാഡമിയുടെ channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്താണ് ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഡൗട്ടുകളും കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ വീഡിയോസ് എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോസ് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching my channel. Thank you for watching my videos. Thank you.